എല്ലാവർക്കും 24 kerala പ്രോപ്പർട്ടിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. idukki ജില്ലയിലുള്ള ഒരു പ്രോപ്പർട്ടി കാണുന്നതിനാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വണ്ടി ഒരു സ്ഥലത്ത് ഒതുക്കിയിട്ടിട്ട് ഈ കാണുന്ന വഴിയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴയുള്ളത് കാരണമാണ് നമ്മൾ വണ്ടിയിൽ പോകാത്തത്. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന തോട്ടത്തിൽ നിന്ന് കായ് പറിച്ചുകൊണ്ട് ആളുകൾ പോകുന്നതാണിപ്പോൾ കണ്ടത്. ഇതുവഴിയാണ് നമ്മൾ ആ തോട്ടത്തിലേക്ക് കടക്കുന്നത്. ഇത് നമ്മൾ പെട്ടെന്ന് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വഴി വന്നത്. ഇതുകൂടാതെ ഈ തോട്ടത്തിനകത്തുകൂടെ മെയിൻ റോഡിൽ നിന്ന് വേറൊരു ജീപ്പ് റോഡുണ്ട്. ആ വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഇവരുടെ ഓഫീസ് വരെ നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇതതിൻ്റെ ഒരു ബംഗ്ലാവും അതിനോട് ചേർന്നുള്ള സ്റ്റോർ റൂമും ജനറേറ്ററും മറ്റു സൗകര്യങ്ങളുമാണ്. ഇതിന് പുറകുവശത്തായിട്ടാണ് തൊഴിലാളികൾ താമസിക്കുന്ന ലയം. ഏകദേശം ഒരു 10-20ഓളം തൊഴിലാളികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. എല്ലാവരും ജാർഖണ്ഡുകാരാണ്. മെയിൻ റോഡിൽ നിന്നും തോട്ടത്തിനുള്ളിലൂടെയുള്ള റോഡാണിത്. ജീപ്പൊക്കെ ഈ വഴിയാണ് വരുന്നത്. 50 ഏക്കർ ഏലത്തോട്ടമാണ് ഇവിടെ ഒറ്റയ്ക്കായിട്ട് കൊടുക്കാനുള്ളത്. മൂന്നാം വർഷം, നാലാം വർഷം, അഞ്ചാം വർഷം എന്നിങ്ങനെയുള്ള ചെടികളാണ് ഈ പറമ്പിലുള്ളത്. ഈ സ്ഥലത്തിപ്പോൾ കായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ തവണയാണ് ഈ വർഷം കായ എടുത്തുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗശല്യങ്ങളില്ലാത്ത ഏരിയയിലാണ് ഈ ഏലത്തോട്ടം. 8 വർഷത്തേക്കാണ് ഈ thottam ഒറ്റയ്ക്ക് കൊടുക്കുന്നത്. ഏക്കറിന് ചോദിക്കുന്ന വില 15 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന ഒറ്റിത്തുക. മൊത്തം 7.5 കോടി രൂപ വരും. സ്ലൈറ്റായിട്ട് നെഗോഷ്യബിളാണ്. വെള്ള സൗകര്യത്തിന് വേണ്ടി 2 കുളം, കിണർ, കൂടാതെ ഈ പറമ്പിൻ്റെ ഒരു സൈഡിലൂടെ ഒഴുകുന്ന തോട് എന്നീ സൗകര്യങ്ങളുണ്ട്. വേനൽക്കാലത്ത് പറമ്പ് മൊത്തം നനയ്ക്കുന്നതിന് പൈപ്പ് കണക്ഷൻ ചെയ്തിട്ടുള്ളതാണ്. ഈ വീഡിയോ കണ്ട് ഈ പ്രോപ്പർട്ടി ഒറ്റയ്ക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാവുന്നതാണ്. Kerala ത്തിലുടനീളം ഇതുപോലുള്ള വ്യത്യസ്തമായ പ്രോപ്പർട്ടികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി 24 kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിച്ചാൽ ഈ ചാനലിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിച്ച് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാൻ സഹായിക്കുന്നതാണ്.